ഹായ് ഗേയ്സ്, ഇന്നത്തെ ദിവസം നമ്മുടെ തിരുവനന്തപുരത്തുള്ള വെമ്പായം ഹാപ്പി ലാൻഡിലാണ്. അപ്പോൾ അവിടെ അനിയനും ഫാമിലിയും പോകുന്നത് കൊണ്ട് അവർ നമ്മൾ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുന്ന കണ്ടിട്ട് നമ്മളെയും കൂടെ കൂട്ടിന് വിളിച്ചു. പോയി എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയെങ്കിലും എനിക്ക് വലുതായിട്ടുള്ള എൻ്റർടൈൻമെൻ്റ് ഒന്നും ഉണ്ടായില്ല. അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അവർ ഈ റൈഡിലാണ് കയറിയത്. കയറിയപ്പോൾ തന്നെ സാജന് നല്ലൊരു വീഴ്ചയുണ്ടായി, കാലിലൊരു മുറിവൊക്കെ ഉണ്ടായി. ആ റൈഡ് അത്ര വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. വേറെയും വീഡിയോസൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പം മറ്റുള്ള മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് മാറി നിൽക്കുകയായിരുന്നു. അല്ല, അവർ നന്നായിട്ട് പിള്ളേരൊക്കെ നന്നായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്തു. ഈ കുതിരപ്പുറത്ത് കയറിയ രീതിയുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഫ്ലോപ്പായി പോയി. അവർക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും വീണു. ആകെ ഇവിടെ വിൻ ചെയ്തതായിട്ടുണ്ടെങ്കിൽ മനു മാത്രമാണ്. ബാക്കി എല്ലാവർക്കും ഓരോ മുറിവോട് കൂടിയാണ് എല്ലാവരും വീണത്. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനായിട്ട് ഹാപ്പി ലാൻഡിലോട്ട് വരുന്നവർക്ക് വരാം. നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ്. മനസ്സിനകത്തുള്ള ആ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തി ജസ്റ്റ് ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ലൊക്കേഷനും കൂടി.